ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഇനി സഹികെട്ട് സുധിയെ കത്തികൊണ്ട് കുത്തുന്ന ആ ഒരു റിവ്യൂ ആണ് കേട്ടോ ഞാനീ പറയുന്നത്. അങ്ങനെ സച്ചിയുടെ കൂട്ടുകാരിങ്ങനെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അവരുടെ വൈഫും ഉണ്ട്. അങ്ങനെ രേവതിയും സച്ചിയും നല്ല രീതിയിൽ തന്നെ അവരോട് കയറിയിരിക്കാനൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ എന്താ സച്ചി നിൻ്റെ വിശേഷങ്ങളെന്നൊക്കെ ചോദിച്ച് അവരിങ്ങനെ അവരുടെ ആ ഒരു സന്തോഷങ്ങളിങ്ങനെ പങ്കുവെക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ രേവതി ആണെങ്കിലോ ഇവർക്കൊരു വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു എന്നല്ലാതെ അവരോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാമെന്നോ എന്നൊരു വാക്കൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ആ കൂട്ടുകാരെ സച്ചിയോട് പറയട്ടെ, സച്ചി നിന്റെ വീട്ടിലോട്ട് വന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും നീ തരാൻ താല്പര്യപ്പെടുന്നില്ലല്ലോ, അതെന്താ നീ ഇങ്ങനെ എന്ന് ചോദിക്കാനായിട്ടാ. അത് കേൾക്കുന്ന രേവതി, അയ്യോ ഞാനത് മറന്നുപോയി, നിങ്ങൾ തിരക്ക് പിടിച്ചാണ് വന്നിരിക്കുന്നതെന്ന് കരുതിയാണ് ഞാൻ ഭക്ഷണം കഴിച്ചോ എന്ന് പറയാതിരുന്നത്. എന്നാൽ കറികളെല്ലാം ആയിട്ടുണ്ട്, ഇനി ദോശ മാത്രം ഉണ്ടാക്കാനുള്ളൂ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇനി വേണ്ട, ഞങ്ങൾ പറഞ്ഞറിയിച്ച് നീ ഞങ്ങൾക്ക് ഭക്ഷണം തരണ്ട എന്ന് തമാശ രൂപത്തിൽ അവർ പറയുമ്പോൾ സച്ചി പറയണം, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അതെൻ്റെ ഉള്ളു വല്ലാതെ വേദനിച്ചു, ഞാനത് പറയാതിരുന്നത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ പോവാൻ പാടുള്ളൂ എന്ന് സച്ചി അവരോട് പറയാണ് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ ടേബിളിൽ ഇരിക്കുകയാണ്. ഈ സമയം പ്ലേറ്റൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്, കറികളും കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ രേവതി ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോശ ഇങ്ങനെ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. എന്നാൽ ശ്രുതിക്കാണെങ്കിൽ നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട് സച്ചി ഇവരെ ഇങ്ങനെ ടേബിളിൽ ഇരുത്തി സൽക്കരിക്കുന്നത് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരാണെന്ന് കരുതി ശ്രുതി ഒന്നും മിണ്ടുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. എന്നാൽ ഈ സച്ചിയുടെ കൂട്ടുകാർ അവരോടൊന്ന് ചിരിക്കാൻ ഒരുങ്ങുന്നുണ്ട്. പക്ഷെ ആ ചിരിക്ക് ഒരു വില കൊടുക്കാതെ ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് കിച്ചണിൽ ചെന്ന് ശ്രുതി പറയണേ, രേവതി എനിക്ക് ശ്രുതിക്ക് ഭക്ഷണം വേണമെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അവർക്ക് ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്, അത് കഴിഞ്ഞാൽ ഞാൻ ശ്രുതിക്ക് ഭക്ഷണം തരാമെന്ന് പറയട്ടോ. അവർക്ക് വേണ്ടി എനിക്കങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഭർത്താവ് എവിടോട്ടാ പോകുന്നതെന്ന് എനിക്കറിയില്ലേ, എൻ്റെ ഭർത്താവ് ഓഫീസിലോട്ടാണ് പോകുന്നത്, ശ്രുതിക്ക് പെട്ടെന്ന് ഭക്ഷണം കിട്ടണം, അവനാകെ 10 മിനിറ്റ് കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് ദോശ ഉണ്ടാക്കണം, ദോശ കൊണ്ട് താ എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന രേവതി പറയണേ, എന്താ ശ്രുതി നിനക്ക് ഇത്ര പറഞ്ഞാൽ മനസ്സിലാവാത്ത, അവിടെ ടേബിളിൽ അവരൊക്കെ ഇരിക്കുമ്പോൾ സച്ചേട്ടൻ്റെ കൂട്ടുകാരെ അപമാനിക്കുന്ന രീതിയിലുള്ള നിന്റെ ഈ സംസാരം ഒന്നുണ്ടല്ലോ, അത് മുച്ച ഉയർത്തി ഒന്ന് പതുക്കെ സംസാരിക്കുമെന്ന് പറയട്ടോ. അപ്പോഴേക്കും സച്ചിയും സച്ചിയുടെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവരുടെ വൈഫൊക്കെ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ ഇരിക്കുകയാണ്. അവർക്കാണെങ്കിലോ ടേബിളിൽ ഇരിക്കേണ്ട എന്ന അവസ്ഥ ആയിരിക്കുന്നു കേട്ടോ. ഈ സമയം സച്ചി പറയാണ്, അവളങ്ങനെയാണ്, ഒരു എടുത്തച്ചട്ടക്കാരിയാണ്, നിങ്ങളതൊന്നും മൈൻഡാക്കണ്ട, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുക, രേവതി ഇപ്പോൾ ഭക്ഷണം ചുട്ടുവരുമെന്ന് പറയട്ടോ. അങ്ങനെ ശ്രുതിക്ക് ദേഷ്യം പിടിക്കാണ്. രേവതി നിന്നോടാ പറഞ്ഞത് ശ്രുതിക്ക് ഭക്ഷണം വേണമെന്ന്, അതുകൊണ്ട് നീ ആ ഭക്ഷണം അങ്ങ് തരുന്നുണ്ടോ? അത് കേൾക്കുന്ന രേവതി പറയണേ, ടേബിളിൽ ഇരിക്കുന്നവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കട്ടെ, അത് കഴിഞ്ഞാൽ തരാമെന്ന് പറയുമ്പോൾ, ഓഹോ അങ്ങനെയാണോ, ഈ വീട്ടിൽ നിന്റെ ഭർത്താവിൻ്റെ കൂട്ടുകാർക്കാണോ അതോ ശ്രുതിക്കാണോ വില എന്നുള്ളത് എനിക്കിപ്പം അറിയണം എന്നുള്ള തീരുമാനം എടുത്ത് ചാടിയും കൊണ്ട് അവിടെ നിന്നും തുള്ളി കയറി കോണിയുടെ സ്റ്റെപ്പ് കയറി പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ട് സച്ചി മൈൻഡാക്കുന്നില്ല. സച്ചി ഇങ്ങനെ ഇവരോട് പറയടാ, അതൊന്നും മൈൻഡാക്കണ്ട, അവൾ അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ രേവതി ഇവർക്കുള്ള ദോശ ഇങ്ങനെ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതി ഈ ദോശകൾ ഓരോന്നോരോന്നായി ചുട്ടും കൊണ്ടിരിക്കുമ്പോൾ മുകളിൽ നിന്ന് വളരെ ഉച്ചത്തിൽ ഇങ്ങനെ ശബ്ദം കേൾക്കുന്നു കേട്ടോ. അപ്പൊ ഇതെന്താണെന്ന് അറിയാതെ രേവതി തൻ്റെ പടി തുടരുകയാണ്. കാരണം സച്ചേട്ടൻ്റെ കൂട്ടുകാരും അവരുടെ വൈഫും അവർക്ക് നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കൊടുക്കണമെന്ന് കരുതി രേവതി താൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നാൽ താഴെ ഇരിക്കുന്ന സച്ചിയും സച്ചിയുടെ കൂട്ടുകാരും ഇതൊക്കെ കേൾക്കാണ്. ശ്രുതി ചെന്നിട്ട് പറയാണ്, ശ്രുതി നിനക്ക് ഈ വീട്ടിൽ യാതൊരു വിലയുമില്ല. ആ സച്ചിയുണ്ടല്ലോ, അവൻ്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രം അത്ര നിനക്ക് ഭക്ഷണം തരാൻ പറ്റുള്ളൂ എന്നാര് പറഞ്ഞു എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അത് കേട്ടോടെ തന്നെ രേവതിയാണ് ഇത് പറഞ്ഞത് എന്ന് ശ്രുതി പറയാണ്. ഓഹോ, ഇവിടുത്തെ കെട്ടിലമ്മ ഇപ്പൊ അവളാണോ എന്ന് ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എനിക്കൊന്നും അറിയില്ല, ഞാൻ അവളോട് പറഞ്ഞു ശ്രുതിക്ക് ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ എന്നോട് എങ്ങനെയാ പറഞ്ഞത്, അവർ കഴിച്ചതിന് ശേഷമാവാം ശ്രുതിക്ക് ഭക്ഷണം കൊടുക്കലെന്ന്. അപ്പം ഞാൻ ഓഫീസിലോട്ടാ പോകുന്നതെന്ന് അവൾക്കറിയില്ലേ? അവൾ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്ന? കണ്ണിക്കണ്ട അലവലാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, ടാക്സി സ്റ്റാൻഡിൽ ഇരിക്കുന്നവരാണോ അവൻ്റെ കൂട്ടുകാർ? അവർക്കൊക്കെ ഇത്ര വലിയ രീതിയിൽ സൽക്കരിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് ഓഫീസിൽ എത്തേണ്ടതാണ്, കറക്റ്റ് സമയത്ത് എനിക്ക് എത്തണം. അപ്പം ഇങ്ങനെയുള്ള ആ സംസാരം കേൾക്കുമ്പോൾ ഇവർക്കൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അവർക്കൊരു ജാതി ആവാണ്, ഇരിക്കേണ്ടായിരുന്നില്ല എന്നുള്ള ആ മട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പതുക്കെ അവിടെ നിന്ന് എണീക്കാൻ ഒരുങ്ങാണ്. ഇതേ സമയം സച്ചി പറയും, നിങ്ങളിവിടെ ഇരിക്കുക, ഇത് മൈൻഡാക്കണ്ട, അവരങ്ങനെയൊക്കെ പറയോ എന്നും പറഞ്ഞിട്ട് സുധിയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. ഈ സമയം സുധിയാണെങ്കിലോ സച്ചിയെ കാണുമ്പോൾ ഒന്ന് പരുങ്ങുന്നുണ്ട്. കാരണം എടുത്തുചാട്ടക്കാരനാണ്, എപ്പോഴും എന്ത് സംഭവിക്കാം എന്നും അറിയാം. അതുകൊണ്ട് തന്നെ സച്ചി ദേഷ്യത്തോടു കൂടി എടാ സുധി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, എന്താടാ എന്തിനാ ഞാനും എൻ്റെ ഭാര്യയും സംസാരിക്കുന്നിടത്ത് നീ വന്നിരിക്കുന്നത്? അതെ, താഴെ എൻ്റെ ഗസ്റ്റാണ് വന്നിരിക്കുന്നത്, എൻ്റെ കൂട്ടുകാർ, അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ സമയം നീ ഇങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിച്ചാൽ അത് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതിന് ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ ഭാര്യയോടല്ലേ പറഞ്ഞത്. നീ നിന്റെ ഭാര്യയോടാണ് പറയുന്നതെങ്കിലും അത് എന്നെയും എൻ്റെ കൂട്ടുകാരെയും കുറിച്ചാണെന്ന് നീ ഓർക്കുന്നത് നല്ലതാണ്. അവരൊന്ന് ഭക്ഷണം കഴിച്ച് പോയിക്കോട്ടെ, ഒരു 10 മിനിറ്റ് നിനക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലേ? രേവതി ഭക്ഷണം ഉണ്ടാക്കി തരാ എന്ന് പറഞ്ഞില്ലേ? ഉണ്ടാക്കി തരില്ല എന്ന് പറയില്ലല്ലോ. എന്നാൽ ഈ പൗഡറേട്ടത്തിക്ക് കയ്യിലെ വളർന്ന് ഊരി പോയില്ലല്ലോ. അവർക്ക് വേണമെങ്കിൽ അപ്പുറം സ്റ്റൗവിൽ വെച്ച് അങ്ങ് ദോശയുണ്ടാക്കി കൊടുത്താൽ പോരെ, കാര്യം കഴിഞ്ഞില്ലേ? അതല്ലെങ്കിൽ നിനക്ക് അവർക്കൊപ്പം ഇരുന്ന് കഴിക്കാറുന്നില്ലേ? അയ്യേ, അവർക്കൊപ്പം ഇരുന്ന് കഴിക്കാനോ? എന്താ ഈ പറയുന്നത്? ടാക്സി സ്റ്റാൻഡിൽ ചളിയും വേർപ്പൊക്കെ മണക്കുന്ന അവർക്കൊപ്പം എടുക്കാനോ? അയ്യയ്യേ, എന്നെ കൊണ്ട് അതൊന്നും കഴിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പുച്ഛത്തോട് സംസാരിക്കുമ്പോൾ അവർ തന്നെ ആകെ ഒരുമാതിരി ആയി പോവാണേട്ടാ. പിന്നീട് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അവരെ എണീറ്റിട്ട് കൈ കഴുകി പെട്ടെന്ന് പോവാനായിട്ട്. എന്നാൽ രേവതി പറയുന്നത് നിങ്ങൾ പോവല്ലേ, സച്ചേട്ടന് സങ്കടമാവും എന്നൊക്കെ രേവതി പറയുമെങ്കിലും അവരാ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ അത്രയും അപമാനിതയായി അവർ അവിടെ നിന്നും ഇറങ്ങി പോവാനേട്ടാ. അങ്ങനെ സച്ചിയാണെങ്കിലോ നീ ഇനി ഉച്ച ഉയർത്തിക്കഴിഞ്ഞാൽ എന്റെ സ്വഭാവം ശരിക്കും നീ അറിയും, നിന്റെ സൗണ്ട് ഇനി താഴെ കേൾക്കാൻ പാടില്ല എന്നും പറഞ്ഞ് സുധിയോട് വാണിങ് കൊടുത്ത് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ കൂട്ടുകാർ ആ ഭക്ഷണം മതിയാക്കി വെച്ച് പോയിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന സച്ചി രേവതി അവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ അവർ പോയി സച്ചിയേട്ടാ, അപ്പം നിനക്ക് അവരെ പിടിച്ചു നിർത്താമായിരുന്നില്ലേ? അതിനെങ്ങനെ സുധിയുടെയും ശ്രുതിയുടെയും സംസാരം കേട്ട് അവർക്ക് തന്നെ ഇവിടെ ഇരിക്കാൻ തോന്നില്ല, എന്നാൽ എനിക്ക് അവരോടൊന്ന് സംസാരിക്കാൻ പോലും എനിക്കും പറ്റാത്തൊരവസ്ഥയായി അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രേവതി ഇങ്ങനെ കിടന്ന് ഉരുളാണ് കേട്ടോ. അപ്പോഴേക്കും സുധി താഴോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ സുധി ഇങ്ങനെ ടേബിളിൽ വന്നിരിക്കുമ്പോൾ സച്ചിക്കങ്ങ് ദേഷ്യം പിടിച്ച് അവിടെ ഇരിക്കുന്ന ദോശകളെല്ലാം കൂടിയിട്ട് സുധിയുടെ വായിലോട്ട് കുത്തിത്തിരികയാണ് കേട്ടോ. തിന്നട തിന്നട കഴിക്കട ആർത്തി പണ്ടാറും, ഒരു വീട്ടിൽ വന്ന ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്ത വൃത്തികെട്ടവൻ. ഇത് കാണുന്ന സുധിക്ക് അങ്ങ് പേടി വരികയാണ്, ശ്രുതിക്കും പേടി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയണേ, എന്താ സച്ചി നീ എന്റെ സുധിയെ കൊല്ലുകയാണോ എന്ന് പറയണ കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് ഹർഷയും ഈ പറയുന്ന ശ്രീകാന്തും വരുന്നത്. പക്ഷേ ഇവരുടെ സംസാരം ഹർഷയും ശ്രീകാന്തും ഉമ്മറപ്പടിയിൽ നിന്ന് തന്നെ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സുധീട്ടൻ ചെയ്ത ശരിയല്ല, ഏട്ടൻ ഇപ്പം ഈ ഭക്ഷണം കുത്തിത്തിരികി വെച്ച് തന്നതിൽ യാതൊരു തെറ്റുമില്ല ശ്രീകാന്ത് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന വർഷയും അത് തന്നെ പറയുന്നു. ഇത് കേട്ട ഉടനെ തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പറയത്തുള്ളൂ, അതെനിക്ക് നന്നായി അറിയാം, കാരണം നിങ്ങളും ഇവന്റെ കൂട്ടാണല്ലോ. അത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, സച്ചേട്ടന്റെ കൂട്ടുകാർ മാത്രമല്ല, അവർ ഞങ്ങളുമായി നല്ല ബന്ധമുണ്ട്, അവർ ഞങ്ങളുടെയും കൂട്ടുകാരാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ശ്രുതി പറയണം, അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നീ ഒന്നും പറഞ്ഞില്ലടാ, നിന്റെ ഒരു ഓർത്തി പണ്ടാരം എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന കത്തിയെടുത്ത് കുത്താൻ നോക്കാണ്. എന്റെ കൂട്ടുകാരന്മാരെ ഈ രീതിയിൽ അപമാനിക്കേണ്ട ആവശ്യം നിനക്കില്ല എന്നും പറഞ്ഞ് കത്തിയെടുത്ത് കുത്താൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. ശ്രുതി അങ്ങ് എടാ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ പിന്നാലെ സച്ചിയും. പക്ഷെ സച്ചി അപ്പോഴത്തെ ദേഷ്യത്തിന് വെറുതെ അങ്ങ് കാട്ടുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോഴാണ് വർഷയുടെ അമ്മ മഹിമ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവരിത് കാണുന്നത് സച്ചിയെ വീണ്ടും തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. വീണ്ടും തെറ്റിദ്ധരിക്കുന്നത് കാണുമ്പോൾ അവിടെ വർഷ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഇതാണ് സംഭവം ഉണ്ടായിരിക്കുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് വർഷ ആ തെറ്റിദ്ധാരണ മാറ്റുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിൽ അവർക്ക് മുന്നിൽ വെച്ച് വെറുതെ ഇടല്ല അല്ലടാ, നീ ചെറുപ്പത്തിൽ ജയിലിൽ പോയത്, നീ ഒരാളെ കൊന്നിട്ടാണല്ലോ നീ ജയിലിൽ പോയത്, ഇപ്പം രണ്ടാമതും നീ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. അതങ്ങ് കേൾക്കുമ്പോൾ ഒന്നും കൂടി ദേഷ്യം പിടിക്കാനായിട്ടാ. കാരണം തന്റെ കുഞ്ഞുനാളിലെയുള്ള ആ ജൂനിയർ ഹോമിൽ കിടന്ന ആ ഒരു സീനൊക്കെ സച്ചിയുടെ മുന്നിൽ ഓർമ്മ വരികയാണ്. കാരണം ഇവന് വേണ്ടിയാണല്ലോ ഞാൻ കിടന്നത്, എന്നിട്ട് ഇവൻ തന്നെ എന്നെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ സച്ചിയെ കുത്താനുള്ള ദേഷ്യവുമായി സച്ചിയല്ല സുധിയെ കുത്താനുള്ള ദേഷ്യവുമായി സച്ചി വീണ്ടും ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡ് ഇനി വരാനിരിക്കുന്നുണ്ട്.